കടുത്ത വരൾച്ച മൂലം കാർഷിക മേഖലയിലുണ്ടായ ആഘാതം വിലയിരുത്തുന്നതിനായി ഉന്നതതല സംഘം ഇടുക്കിയിൽ സന്ദർശനം നടത്തുന്നു. കൃഷിവകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കാർഷിക വിദഗ്ധർ ഉൾപ്പെടുന്ന സംഘമാണ് സന്ദർശനം നടത്തുന്നത്. നെടുങ്കണ്ടം, ഉടുമ്പൻചോല മേഖലകളിലാണ് സന്ദർശനം നടന്നുകൊണ്ടിരിക്കുന്നത്. കൃഷിനാശം നേരിട്ട് മനസ്സിലാക്കുകയും കർഷകരുമായി സംവദിച്ചുമാണ് സംഘം സന്ദർശനം നടത്തുന്നത്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നൽകുന്നതിനായി അനീഷ് PA ചേരുന്നുണ്ട്. അനീഷ്, കടുത്ത വേനൽ ചൂടിൽ കാർഷിക മേഖല ഒന്നടങ്കം തകിടമറിഞ്ഞ സാഹചര്യത്തിൽ കൃഷിനാശം വിലയിരുത്തുന്നതിനായുള്ള ഉന്നതതല സംഘത്തിന്റെ ഇപ്പോഴത്തെ ഒരു സന്ദർശനം കർഷകർക്കേറെ ആശ്വാസമായി മാറുന്ന ഒരു സാഹചര്യമാണ്. ഏതൊക്കെ മേഖലകളിലാണ് പ്രധാനമായും സംഘം സന്ദർശനം നടത്തുന്നത്? എത്ര ദിവസങ്ങളിലാണ് സംഘം സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്നത്? എന്തൊക്കെയാണ് ഈ ഒരു മണിക്കൂറിൽ നൽകാൻ കഴിയുന്ന കൂടുതൽ വിവരങ്ങൾ? അനീഷ്.
തീർച്ചയായിട്ടും ഷിബിൻ, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലുള്ള ഒരു ഉന്നതതല യോഗം കൃഷി വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്നത്. ഈ കൃഷി വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗമാണ് ഇത്തരത്തിലുള്ള 14 ജില്ലകളിലും, സംസ്ഥാനത്തെ 14 ജില്ലകളിലും കടുത്ത വേനലാണ് അനുഭവപ്പെടുന്ന 14 ജില്ലകളിലും പ്രത്യേക സംഘങ്ങളെ നിയോഗിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമെടുത്തത്. ഇതനുസരിച്ച് 14 ജില്ലകളിലും ഇപ്പോൾ ഇത്തരത്തിലുള്ള സന്ദർശനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഉദ്യോഗസ്ഥർ നേരിട്ട് വന്ന് കർഷകരുമായും കൃഷിക്കാരുമായും മറ്റ് നാട്ടുകാരുമായും ഒക്കെ തന്നെ സംവദിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി അടിയന്തരമായി 9-ാം തീയതിക്കുള്ളിൽ ഈ റിപ്പോർട്ട് സമർപ്പിക്കുവാനുള്ള ഒരു നീക്കം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. idukki ജില്ലയിലും കൃഷി വകുപ്പ് മന്ത്രിയുടെ, ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ കൃഷി വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കാർഷിക വിദഗ്ധർ ഉൾപ്പെടുന്ന ഉന്നതതല സംഘമാണ് ഇപ്പോൾ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ സെലീനാമ്മ, അതുപോലെ തന്നെ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ C അമ്പിളി, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ രശ്മി വിജയൻ, അതുപോലെ തന്നെ കൃഷി ശാസ്ത്രജ്ഞയായിട്ടുള്ള അസിസ്റ്റന്റ് പ്രൊഫസർ രമ്യ, ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറയിലെ കൃഷി ശാസ്ത്രജ്ഞയാണ്. ഇവരുടെ നേതൃത്വത്തിലുള്ള ഏതാണ്ട് 8ഓളം പേരടങ്ങിയ ഒരു സംഘമാണ് ഇപ്പോൾ ഉടുമ്പൻചോല താലൂക്കിൽ ഇത്തരത്തിലുള്ള ഒരു സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉടുമ്പൻചോല, നെടുങ്കണ്ടം പഞ്ചായത്തുകളിലാണ് രാവിലെ ഇവര് സന്ദർശനം ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇതിനുശേഷം ബൈസൺ വാലിയിലും അതുപോലെ തന്നെ രാജാക്കാട്, രാജകുമാരി മേഖലകളിലേക്കും ഇവര് സന്ദർശനം നടത്തും. നെടുങ്കണ്ടം, ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തുകളിലെ സന്ദർശനം ഏതാണ്ട് പൂർത്തിയായി എന്ന് തന്നെ പറയുവാൻ വേണ്ടി സാധിക്കും. കൃഷിനാശം നേരിട്ട് മനസ്സിലാക്കുകയും അതുപോലെ തന്നെ കർഷകരുമായിട്ട് നേരിട്ട് സംവദിച്ചുമൊക്കെ തന്നെയാണ് സംഘം ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർ അപ്പോൾ തന്നെ ഈ അപ്ഡേഷൻ എല്ലാം തന്നെ തയ്യാറാക്കുകയും അപ്ഡേഷൻ അപ്പോൾ തന്നെ കൃഷി വകുപ്പ് മന്ത്രിയുടെ ഓഫീസിന് അയച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഏലം കൃഷി പൂർണ്ണമായും കരിഞ്ഞുണങ്ങിയ ഒരു സാഹചര്യമാണ് ഹൈറേഞ്ചിലുള്ളത്. പ്രത്യേകിച്ച് ഹൈറേഞ്ചിലാണ് ഏറ്റവും അധികം ഏലം കൃഷി ചെയ്യുന്നത്. നമുക്കറിയാം, രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന കൃഷിയുടെ ഏതാണ്ട് 60%-ലധികം ഉടുമ്പൻചോലയിൽ, സംസ്ഥാനത്ത് ഉടുമ്പൻചോലയിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇവിടെയാണ് ഏറ്റവും വലിയ കൃഷിനാശം ഈ വരൾച്ചയിൽ ഉണ്ടായിട്ടുള്ളത്. ഏലം കൃഷി പൂർണ്ണമായിട്ടും കരിഞ്ഞുണങ്ങി കരിഞ്ഞുണങ്ങിയ ഒരു അവസ്ഥ തന്നെയാണ്. ഇത് ഉദ്യോഗസ്ഥരെല്ലാവരും തന്നെ സംഘം നേരിട്ട് സന്ദർശിക്കുകയും കർഷകരുമായിട്ട് സംവദിക്കുകയും ചെയ്തു. കർഷകർ അവരുടെ ആവലാതികളും മറ്റും നേരിട്ട് അറിയിക്കുകയും ചെയ്തു. അതായത് കർഷകർ പറയുന്നത് ഇതാണ്, ഇപ്പോൾ എന്താണെങ്കിലും കൃഷി ഏതാണ്ട് 90% ഇല്ലെങ്കിൽ ഏതാണ്ട് പൂർണ്ണമായിട്ടും നശിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇവർക്ക് വീണ്ടും കൃഷിയല്ലാതെ മറ്റു ഉപജീവന മാർഗങ്ങളൊന്നും തന്നെ ഇല്ല. ഈ കൃഷി പുനരുജ്ജീവിപ്പിക്കണമെങ്കിൽ വീണ്ടും കൃഷി ഇറക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ കൃഷി ഇറക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ധനസഹായം ഇല്ലെങ്കിൽ ഒരു പ്രത്യേക പാക്കേജ്, വരൾച്ച ബാധിത പ്രദേശം എന്നുള്ള ആ ഒരു പരിഗണന മുൻനിർത്തി പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഈ കർഷകരൊക്കെ തന്നെ കേണപേക്ഷിച്ചിട്ടുള്ളത് ഈ ഉദ്യോഗസ്ഥരോട്. ഉദ്യോഗസ്ഥർ അതിന്റെ ഗൗരവത്തിൽ തന്നെ എടുത്തിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. ഏലം കൃഷിക്ക് പുറമെ കാപ്പി, കുരുമുളക്, വാഴ കൃഷികളൊക്കെ തന്നെ വ്യാപകമായിട്ട് നശിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ പച്ചക്കറി കൃഷിയും വ്യാപകമായി നശിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ നമ്മൾ കൊമ്പുകുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് ഏറ്റവും ആദ്യം സന്ദർശനം നടത്തിയത്. ആദ്യം 3 ഏലത്തോട്ടങ്ങളിൽ സന്ദർശനം നടത്തുകയും അതിനുശേഷം ഒരു കുരുമുളക് തോട്ടത്തിലാണ് ചെന്നത്. കുരുമുളക് കൃഷി, അതായത് നമുക്കറിയാം മുമ്പ് ഇടുക്കിയുടെ നട്ടെല്ലായിരുന്ന കുരുമുളക് കൃഷി നാണ്യവിളകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുരുമുളക് കൃഷിയായിരുന്നു. ആ കൃഷിയിൽ നിന്നാണ് ആളുകൾ പിൻവാങ്ങുകയും വിലത്തകർച്ചയും മറ്റ് പ്രതിസന്ധികളും കീടബാധയും ഒക്കെ മൂലം കുരുമുളക് കൃഷിയിൽ നിന്നും പിൻവാങ്ങി ഇവരെ ഏലം കൃഷിയിലേക്ക് നീങ്ങുന്നത്. എന്നാൽ ഇപ്പോഴും പതിറ്റാണ്ടുകളായിട്ട് കുരുമുളക് കൃഷി പിടിച്ചു നിർത്തുന്ന ഒരു വിഭാഗം ആളുകളാണ് ഈ കൊമ്പുകുഴി, മാവടി, മഞ്ഞപ്പാറ ആ മേഖലകളിലൊക്കെ തന്നെ ഉള്ളത്. ഇവിടെയുള്ള കൃഷി വ്യാപകമായിട്ട് കരിഞ്ഞുണങ്ങിയ ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിച്ചത്. അത് ഈ സംഘം നേരിട്ട് വിലയിരുത്തുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള നഷ്ടപരിഹാരം ഉടൻ തന്നെ ലഭ്യമാക്കുന്നതിനോ അതിനോടൊപ്പം തന്നെ ഒരു പാക്കേജ്, അതായത് വരൾച്ച ബാധിത മേഖല എന്നുള്ളത് കണക്കിലെടുത്തുകൊണ്ട് വളരെ വലിയൊരു പാക്കേജ് പ്രഖ്യാപിക്കുവാൻ വേണ്ടിയിട്ട് ഗവൺമെന്റിന് നിർദ്ദേശം അല്ലെങ്കിൽ റിപ്പോർട്ട് നൽകുമെന്നാണ് ഇപ്പോൾ വിദഗ്ധ സംഘം നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എന്താണെങ്കിലും ഇപ്പോഴും സന്ദർശനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 2 ദിവസമാണ് ഇവരുടെ സന്ദർശനം നടക്കുന്നത്. ഇന്ന് ഉടുമ്പൻചോല, നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തുകളിലും അതുപോലെ തന്നെ ബൈസൺവാലി മേഖലകളിലും ഉടുമ്പൻചോല താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിലുമാണ് പരിശോധന നടത്തിയത്. നാളെ അവർ വ്യക്തമാക്കിയതനുസരിച്ചാണെങ്കിൽ പീരുമേട് മേഖലയിലായിരിക്കും ഈ സംഘം പരിശോധന നടത്തുന്നത്. ഇതിനോടൊപ്പം തന്നെ ഇവരുടെ സബ് ടീമുകൾ ജില്ലയിലെ വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ച് പീരുമേട്, idukki, തൊടുപുഴ താലൂക്കുകളിലൊക്കെ തന്നെ, ദേവികുളം താലൂക്കുകളിലൊക്കെ തന്നെ ഇപ്പോഴും ഇന്നും സന്ദർശനം നടത്തുന്നുണ്ട്. ഈ പ്രധാന ടീം ഇവരോടൊപ്പം തന്നെ വരും ദിവസങ്ങളിലും ജോയിൻ ചെയ്യും. എന്താണെങ്കിലും 9-ാം തീയതിക്കുള്ളിൽ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ സംഘമുള്ളത്. എന്താണെങ്കിലും ഈ നാട്ടുകാരുടെ പ്രതിസന്ധി, അതായത് കർഷകരുടെ പ്രതിസന്ധി ഇവർ നേരിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അവര് അനുതാപപൂർവമായിട്ടുള്ള നടപടി സ്വീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഗവൺമെന്റിന് സമർപ്പിക്കുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഷിബിൻ.
അനീഷ്, ഇടുക്കിയിൽ അനുഭവപ്പെടുന്ന ഈ ഉഷ്ണതരംഗം ഏറ്റവും കൂടുതൽ പ്രത്യാഘാതം സൃഷ്ടിച്ചിരിക്കുന്നത് കർഷകർക്ക് തന്നെയെന്ന് നമുക്ക് പറയാതെ വയ്യ. കാരണം ഏകദേശം 90% കാർഷിക വിളകൾ പൂർണ്ണമായും നാമാവശേഷമായ ഒരു സാഹചര്യമാണ്. ഈ ഒരു അവസ്ഥയിൽ ഇപ്പോഴുള്ള ഈ സംഘത്തിന്റെ സന്ദർശനം കർഷകർക്ക് എത്രമാത്രം ആശ്വാസം പകരുന്നുണ്ട്?
തീർച്ചയായിട്ടും ഷിബിൻ, കർഷകർ വളരെ ആശ്വാസത്തോടു കൂടിയാണ് ഇന്ന് രാവിലെ ഈ സംഘം അവിടെ എത്തിയപ്പോഴൊക്കെ നേരിയ തോതിലുള്ള ഒരു സംഘർഷമോ ഇല്ലെങ്കിൽ മുഖം തിരിഞ്ഞ് നിൽക്കുന്ന ഒരു രീതിയൊക്കെ തന്നെ കർഷകരുടെ ഭാഗത്തു നിന്നുണ്ടായെങ്കിലും ഈ കർഷകരുമായിട്ട് സംവദിച്ചതിന് ശേഷം കർഷകർക്ക് വളരെ വലിയ ആശ്വാസത്തോടെയും വളരെ വലിയ സന്തോഷത്തോടും കൂടിയാണ് ഇവരെ യാത്രയാക്കിയതെന്ന് പറയാതിരിക്കുവാൻ വയ്യ. കാരണം ഗവൺമെന്റ് അടിയന്തര നടപടി ഈ ഒരു വിഷയത്തിൽ എടുക്കും എന്നുള്ള ഒരു ധാരണ തന്നെയാണ് ഇപ്പോഴും നാട്ടുകാർക്കുള്ളത്. അത്തരത്തിലുള്ള ഒരു ഉറപ്പാണ് ഇപ്പോൾ ഈ സംഘം നാട്ടുകാർക്ക് നൽകിയിട്ടുള്ളത്, അല്ലെങ്കിൽ കർഷകർക്ക് നൽകിയിട്ടുള്ളത്. ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് കർഷകരുള്ളത്. അതായത് ഏലം കൃഷിയൊക്കെ പൂർണ്ണമായിട്ടും നശിച്ചു പോകുന്ന ഒരു സാഹചര്യം, അതായത് പ്രളയത്തിന് ശേഷം പൂർണ്ണമായിട്ടും തകർന്ന ഒരു മേഖലയായിരുന്നു ഉടുമ്പൻചോലയിലെ കാർഷിക മേഖല. ഈ കാർഷിക മേഖലയെ അവർ പ്രളയത്തിലും ചേർത്ത് പിടിച്ച് ഇപ്പോഴും മരുന്നടിച്ചും അല്ലെങ്കിൽ വലിയ സാമ്പത്തിക ബാധ്യതയുടെ സാഹചര്യത്തിൽ പോലും ഈ കൃഷിയെ ചേർത്ത് പിടിച്ചിരുന്നതാണ്. എന്നാൽ ഇത്തവണത്തെ ഈ കടുത്ത വരൾച്ചയിൽ ഇവര് പതറിപ്പോവുകയായിരുന്നു. ഈ കൃഷി പൂർണ്ണമായിട്ടും വരൾച്ചയ്ക്ക് അടിയറവ് പറയുന്ന ഒരു സാഹചര്യമായിരുന്നു. ആ ഒരു സമയത്താണ് ഗവൺമെന്റ് ഇത്തരത്തിലുള്ള ഒരു നടപടിയുമായിട്ട് മുമ്പോട്ട് വരുന്നത്. ആരുടെ മുമ്പിൽ പോയി കൈനീട്ടുമെന്ന് അറിയത്തില്ലാത്തൊരു സാഹചര്യമാണ് ഇടുക്കിയിലെ കർഷകനുള്ളത്, പ്രത്യേകിച്ച് ഹൈറേഞ്ചിലെ കർഷകനുള്ള. ആ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു പാക്കേജ് ഉൾപ്പെടെയുള്ള പ്രഖ്യാപനത്തിലേക്ക് നടക്കും, ഇല്ലെങ്കിൽ അതിനുവേണ്ടി ശുപാർശ ചെയ്യുമെന്നുള്ള ഈ ഒരു സമിതിയുടെ ആ ഒരു നിർദ്ദേശം ഇല്ലെങ്കിൽ ഇവർക്ക് വളരെ വലിയ രീതിയിലുള്ള ഒരു ആശ്വാസം തന്നെയാണ് പകരുന്നത്. എന്താണെങ്കിലും കർഷകരെല്ലാവരും തന്നെ ഇവരെ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് സ്വീകരിക്കുന്നതും ഇപ്പോൾ യാത്രയാക്കിക്കൊണ്ടിരിക്കുന്നതും. അടുത്ത ദിവസം തന്നെ 9-ാം തീയതി തന്നെ ഇതിന് ആവശ്യമായുള്ള റിപ്പോർട്ട് സമർപ്പിക്കും. ഇന്ന് വൈകിട്ട് കൃഷി വകുപ്പ് മന്ത്രിയുമായിട്ടും ഇവര് ഓൺലൈനിൽ മീറ്റിംഗും ചേരുന്നുണ്ട്. അതിലും ഈ കാര്യങ്ങൾ ഇന്നത്തെ സന്ദർശനത്തിന്റെ വിവരങ്ങളെല്ലാം തന്നെ പങ്കുവയ്ക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്താണെങ്കിലും കാർഷിക മേഖലയ്ക്ക് വളരെ വലിയൊരു ആശ്വാസമായിരിക്കും ഇത്തരത്തിലുള്ള ഗവൺമെന്റിന്റെ അടിയന്തര നടപടിയെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഷിബിൻ.
ശരി അനീഷ്, വിവരങ്ങൾ വ്യക്തമാകുന്നു. കടുത്ത വരൾച്ച മൂലം കാർഷിക മേഖലയിലുണ്ടായ ആഘാതം വിലയിരുത്താൻ ഉന്നതതല സംഘം ഇടുക്കിയിലെ വിവിധ മേഖലകളിൽ സന്ദർശനം തുടരുകയാണ്. കൃഷി വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കാർഷിക വിദഗ്ധർ ഉൾപ്പെടുന്ന സംഘമാണ് സന്ദർശനം നടത്തുന്നത്. നെടുങ്കണ്ടം, ഉടുമ്പൻചോല മേഖലകളിലാണ് ഇപ്പോൾ സന്ദർശനം പുരോഗമിക്കുന്നത്. കൃഷിനാശം നേരിട്ട് മനസ്സിലാക്കിയും കർഷകരുമായി സംവദിച്ചുമാണ് സംഘം മുന്നോട്ട് പോകുന്നത്.